കൊല്ലം ജില്ല രൂപീകൃതമായി എഴുപത്തിയഞ്ച് വർഷമായ പശ്ചാത്തലത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കം. സി കേശവൻ സ്മാരക ടൗൺ ഹാളിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അഭിമാനകരമായ ചരിത്രത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണമാണ് ആഘോഷകാലത്തുണ്ടാകേണ്ടതെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാ മേഖലയിലും മികവിന്റെ അടയാളപ്പെടുത്തലുകൾ ജില്ല നടത്തിയിട്ടുണ്ട്. മതസൗഹാർദ്ദത്തിൽ മാതൃക പുലർത്തി. പ്രകൃതി വിഭവ സമ്പന്നതയും എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. കരിമണലിന്റെ നാടാണിത്. അപൂർവ സസ്യജീവജാല സമൃദ്ധിയും ഇവിടെയുണ്ട്. റെയിൽവേയുടെ തുടക്കവും ഈ നാട്ടിന് അവകാശപ്പെടാം. വിദേശ ഭാഷാ പ്രാവീണ്യത്തിന്റെ പോയകാല ചരിത്രവും കൊല്ലത്തിന്റേതാണ്. പ്രാദേശികമായ ഓർമ്മകളെ വീണ്ടെടുക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈയെടുക്കണം. ഒരു ചരിത്ര മ്യൂസിയം തന്നെ സ്ഥാപിക്കപ്പെടണം. തൊഴിലിടങ്ങളിലേക്കുള്ള സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പാരമ്പര്യവും ജില്ലയ്ക്ക് അവകാശപ്പെടാം. പുതിയ കാലത്തിന്റെ ആവശ്യകതയായ ജില്ലാ കോടതി സമുച്ചയം നൂറ് കോടിയോളം രൂപ ചെലവിൽ വരികയാണ്. തുറമുഖത്ത് വിദേശയാനങ്ങളും എത്തും. ശ്രീനാരായണ സർവകലാശാലയ്ക്ക് പുതിയ മന്ദിരം വരികയാണ്. പഴമയെ പുതിയ കാലവുമായി ചേർത്തുള്ള പുരോഗതിയുടെ നാളുകളാണ് വരാനിരിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത്തരം കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ പറ്റുന്ന മ്യൂസിയങ്ങളടക്കം വേണം. ഇവിടെ ഇരിക്കുന്ന ആളുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാരവാഹികളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ജില്ലയുടെ ഓരോ പ്രദേശത്തുമുള്ള കാര്യങ്ങളെപ്പറ്റി ഓർക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ ഒരു വർഷക്കാലത്തെ പ്രവർത്തനം മാറ്റിയെടുക്കാൻ കഴിയും. ഞാൻ സംസ്ഥാനത്തെ ബജറ്റ് അവതരിപ്പിക്കാൻ അവസരം കിട്ടുന്ന ഘട്ടത്തിൽ തന്നെ ചെയ്ത കാര്യങ്ങളൊന്ന്, എല്ലാ സ്ഥലങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഉൾപ്പെടെ ഒരു പ്രാദേശിക മ്യൂസിയം ഉണ്ടാവുന്നതിന് വേണ്ടിയുള്ള സഹായം സർക്കാർ ചെയ്യുന്നുണ്ട്. എന്തായാലും കൊല്ലത്ത് നമുക്ക് നല്ലൊരു മ്യൂസിയം ഉണ്ടാവണം. ഇതിന്റെ ഭാഗമായിട്ട് കൊല്ലം ചരിത്രം ഈ വാർഷികത്തിന്റെ ഭാഗമായിട്ട് അതിനുള്ള ശ്രമങ്ങൾ നമുക്ക് നന്നായി നടത്താൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നമുക്ക് നടത്തണം. ഇതിന്റെ ഭാഗമായിട്ട് താഴോട്ടും അത്തരം കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയും. എന്തായാലും കൂടുതൽ കാര്യങ്ങളെടുത്ത് സംസാരിക്കുന്നില്ല. ഓരോ മേഖലയെ സംബന്ധിച്ചും ഓരോ പ്രദേശത്തും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, എങ്ങനെ കൊല്ലം പഴയൊരു വ്യവസായ കേന്ദ്രമായിരുന്ന കൊല്ലത്തെ കൂടുതൽ വ്യവസായം കൊണ്ടുവരാൻ പറ്റും. കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാളികൾ, സ്ത്രീകൾ തൊഴിലെടുക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് കേരളം.
മുകേഷ് എം എൽ എ അധ്യക്ഷനായി. മേയർ പ്രസന്ന ഏണസ്റ്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ, ജില്ലാ collector N Devidas, sub collector Mukund Thakur, panchayat പ്രസിഡന്റുമാരുടെ association president C Unnikrishnan, Chittumala block panchayat president Jayadevi Mohan, Thekkumbhagam panchayat vice president Prabhakaran Pillai, ജില്ലാ library council secretary D Sukesan, Indian bank zonal manager Sam Sampath Eugene, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കലാ സാംസ്കാരിക സാമൂഹ്യ മേഖലകളിലെയും പ്രമുഖർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, കായിക പ്രതിഭകൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.